കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ക്രൈസ്റ്റ് ബ്ലസ്സൻസ് എന്ന് പറയുന്ന ഈ ചാനലിൽ കൂടി ഒരു സാക്ഷ്യമായി നിൽക്കുവാൻ കർത്താവ് തന്ന വലിയ ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പേര് പ്രമോദ് എന്നാണ്. വിളക്കുടി കലഞ്ഞിക്കത്താഴത്തിൽ വീട്ടിൽ ഭാസ്കരൻ ആശാരിയുടെയും കമലമ്മയുടെയും 8 മക്കളിൽ എട്ടാമനാണ് ഞാൻ. ഞങ്ങളുടെ കുടുംബം ഒരു ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു ആശാരി കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ വിശ്വകർമ്മ കുലത്തിലുള്ളവരാണ്. എൻ്റെ പിതാവ് നല്ല ഒരു ആശാരിപ്പണിക്കാരനാണ്. വാസ്തുവിദ്യകളും വാസ്തുശാസ്ത്രങ്ങളും ഒക്കെ അറിയാവുന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ആശാരിപ്പണിക്കാരനാണ് എൻ്റെ പിതാവ്. ഞാൻ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന എൻ്റെ കുടുംബം ഹൈന്ദവ ആചാരപ്രകാരമുള്ള പൂജാകർമ്മങ്ങളും ക്ഷേത്രാദർശനങ്ങളും ഒക്കെയുള്ള ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ജീവിച്ച് വളർത്തപ്പെട്ടത്. ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ ചെറുപ്പം മുതലേ ഉള്ള പണ്ട് തൊട്ടേ കണ്ടുവന്ന ഒരു കാവാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു കാവുണ്ട്. ആ കാവിലെ എല്ലാ വർഷത്തിലും പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാറുള്ളതാണ് ഞങ്ങളുടെ കുടുംബത്തിലെ കാവ്. അതിൽ എൻ്റെ അമ്മ പറഞ്ഞു തന്ന ഒരു ഓർമ്മ എന്ന് പറയുന്നത്, ആ കുടുംബത്തിൽ എൻ്റെ മാതാവിൻ്റെ വിവാഹം കഴിഞ്ഞ് വന്ന് എൻ്റെ കുടുംബത്തിൽ എൻ്റെ മാതാവിൻ്റെ വിവാഹം കഴിഞ്ഞ ആ നാൾ മുതൽ കുറേ നാൾ കഴിഞ്ഞ് എൻ്റെ കുടുംബത്തിലെ പാമ്പ് വരുന്ന ഒരു ശല്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ പാമ്പിൻ്റെ ശല്യം കാരണം പലപ്പോഴും അമ്മ ജോലി ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ വരുമ്പോഴും അതേപോലെ വീട്ടിൻ്റെ വെളിയിലാണെങ്കിലും അങ്ങനെ ഭയങ്കര ഒരു ശല്യമായിരുന്നു, പാമ്പിൻ്റെ ശല്യം. അങ്ങനെ ഒരു പ്രശ്നാരിയെ പോയി കണ്ടു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളുടെ കുടുംബത്തിൽ അവിടെ വിളക്ക് കത്തിക്കുകയും അങ്ങനെ ചെയ്തപ്പോൾ ഈ പാമ്പിൻ്റെ വരക്കം നിൽക്കുവാൻ തക്കവണ്ണം ഇടയായി. അന്ന് മുതൽ ഞാൻ ജനിച്ച് വളർന്ന അന്ന് മുതലേ കാണുന്നതാണ് എൻ്റെ ഈ വീട്ടിലെ പൂജാ കർമ്മങ്ങളൊക്കെ. വർഷത്തിൽ രാത്രി 12 മണി കഴിഞ്ഞ് രാത്രിയിൽ ഒരു അന്നദാനം ഒക്കെ നടത്തുന്ന അന്ന് മുതലേ അങ്ങനെ നടത്താറുണ്ട്. ഇതൊക്കെ കണ്ടു വളർന്ന ഒരു കാലമായിരുന്നു എൻ്റേത്.
ഈ കുടുംബത്തിൽ എൻ്റെ പിതാവ് നല്ല ഒരു ആശാരിപ്പണിക്കാരൻ, എല്ലാവർക്കും അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം വൈകുന്നേരമാകുമ്പോൾ എൻ്റെ കുടുംബത്തിൽ വഴക്കും പ്രശ്നങ്ങളും അടിയും വഴക്കും ഒക്കെ നടക്കാറുണ്ട്. ഇത് കണ്ട് വളർന്നാണ് ഞാൻ വന്നത്. ഇതിൽ ഞാൻ എന്ത് കർമ്മങ്ങൾ, പല പൂജാകർമ്മങ്ങൾ ചെയ്തിട്ടും കുടുംബത്തിൽ കാവുകൾ, കുടുംബക്കാവുകളിലൊക്കെ ചെയ്തിട്ടും എല്ലാം കർമ്മങ്ങൾ ചെയ്തിട്ടും ഞങ്ങളുടെ കുടുംബത്തിലൊരു സമാധാനം എന്ന് പറയുന്നതില്ലായിരുന്നു. ഞാൻ പലപ്പോഴും ഞങ്ങളൊക്കെ ഭയന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു കുടുംബത്തിൽ. എൻ്റെ അപ്പൻ നല്ലൊരു മദ്യപാനിയായിരുന്നു. ആ മദ്യപാനത്തിൽ മാതാവിനെ മർദ്ദിക്കുകയും ഇങ്ങനെയൊക്കെ കണ്ടു വളർന്ന് ജീവിതം ഞങ്ങൾക്കെല്ലാം അനേകർക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ഉള്ള എല്ലാവർക്കും ഒരു സമാധാനം നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചെറുപ്രായം തൊട്ടേ ഞാനും ഇത് കണ്ടു വളർന്നതായതുകൊണ്ട് എനിക്കും അങ്ങനെ ഒരു പ്രയാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായി. ഞങ്ങളുടെ കുടുംബത്തിലെ ഈ ആചാരപ്രകാരം പോകുമ്പോൾ ഞങ്ങൾ മറ്റുള്ള മതത്തെയോ മറ്റുള്ള ആചാരങ്ങളെയോ ഒന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസമോ ഒന്നും ഞങ്ങൾ ചിന്തിച്ചവരല്ല. കാലങ്ങൾ കടന്നുപോയി. എൻ്റെ പിതാവ് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ കുടുംബത്തിൽ ഞാൻ നിൽക്കുകയും ഞാൻ മദ്യത്തിന് അടിമപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. വിദേശത്ത് 2 വർഷം ജോലി ചെയ്തു. അങ്ങനെ നാട്ടിൽ വരികയും ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹം കഴിച്ച് കുറേ നാൾ കഴിഞ്ഞ് ജോലിയൊക്കെ എടുത്ത് ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ ജോലി എടുത്ത് ചെയ്യുന്ന ഇടയിൽ കൂട്ടുകാരുകൾ അധികമായി. അങ്ങനെ ഞാൻ മദ്യത്തിന് അടിമയാകുവാൻ തക്കവണ്ണം ഇടയായി. ജോലിയോടെ ബന്ധത്തിൽ എൻ്റെ കൂടെ നടക്കുന്നവരും അങ്ങനെ ഒരു തമാശ രൂപത്തിൽ കൂട്ടുകാർ കൂടി മദ്യപാനത്തിൽ ഏർപ്പെടുമ്പോൾ വേറൊരു സഹോദരനുമായിട്ട് ഞാൻ പരിചയപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. അദ്ദേഹവുമായി ഞാൻ തമാശയ്ക്ക് ഒരു കഞ്ചാവ് ബീഡി വലിക്കുവാനിടയായി. അത് ആ കഞ്ചാവ് ബീഡി വലിച്ചു കഴിഞ്ഞപ്പോൾ അത് പിന്നെ എൻ്റെ ജീവിതത്തിൽ മാറ്റാൻ പറ്റാത്ത ഒരു നാളുകളായിരുന്നു. അങ്ങനെ ആ മദ്യത്തിലും കഞ്ചാവിലും അടിമപ്പെട്ട് ഞാൻ എൻ്റെ ജീവിതം തകർന്നു പോകാൻ തക്കവണ്ണം ഇടയായി. തന്നെ കാര്യം പറയുന്ന അവസ്ഥയായി. കൂടെ മദ്യപിച്ചവരില്ല, കൂട്ടുകാരില്ല, ബന്ധുമിത്രാദികളില്ല, സഹോദരങ്ങളില്ല. ഞാനൊരു ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു എൻ്റെ ജീവിതം. അങ്ങനെ ഇരിക്കെ ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടു. ഞാൻ ഈ മദ്യപാനം മാറ്റണം എന്ന് ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഞാൻ പല മന്ത്രവാദികളെ പോയി കാണുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ മന്ത്രവാദികളടുത്ത് പോയപ്പം പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിലെ ദോഷം കൊണ്ടാ അത് നിങ്ങൾക്കത് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പൂജാരിയെ കാണുകയും അവരുമായി കണ്ട് എൻ്റെ വീട്ടിൽ ഒരു ഹോമം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അത് ചെയ്തിട്ടും കുടുംബത്തിലെ എൻ്റെ മദ്യപാനത്തിന് മാറ്റമോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് സമാധാനം വരുമോ ഒന്നും ചെയ്തില്ല. ഓരോ വിഷയങ്ങൾ ഓരോന്ന് ഓരോന്ന് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ അതിൽ നിന്ന് പല ക്ഷേത്രങ്ങളിലും അതേപോലെ അവർ പറയുന്ന രീതിയിൽ വിളക്ക് കൊടുക്കുകയും അങ്ങനെ അവർ പറഞ്ഞ രീതിയിലുള്ള പൂജാ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ ദോഷം മാറുവാൻ വെളുപ്പിനെ എണീറ്റ് അമ്പലത്തിൽ പോയാൽ മതി, നിർമ്മാല്യ ദർശനം തൊഴണം, അങ്ങനെയൊക്കെ തൊഴുമ്പോൾ ഇതൊക്കെ മാറ്റം വരുമെന്ന് പറഞ്ഞു. പക്ഷേ അതെല്ലാം ഞാൻ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഒരു മുസ്ലിം പള്ളിയിൽ പോകാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ അവിടുന്ന് ഞാൻ പച്ച പട്ടൊക്കെ കൊണ്ടു കൊടുത്തു. അവർ പറഞ്ഞ നിലയിൽ പഴവും പാലും ഒക്കെ കൊണ്ടു കൊടുത്തു. അവർ നേർച്ച ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, അവരൊരു ഭസ്മം എൻ്റെ കയ്യിൽ തരുവാൻ തക്കവണ്ണം ഇടയായി. അത് നെറ്റിയിലിട്ട് നീ കുറേ നാൾ കഴിയുമ്പോൾ നിനക്കിത് മാറ്റം വരും എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ ചെയ്തു. പക്ഷെ എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നില്ല. ഞാൻ പിന്നെ പല ഒരു രൂപക്കൂടിൻ്റെ മുന്നിൽ മെഴുകുതിരി കത്തിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ പറയുന്ന നിലയിൽ ഞാൻ മെഴുകുതിരി കത്തിച്ചു. പക്ഷേ എന്നിട്ടും എൻ്റെ ജീവിതത്തിന് സമാധാനം വന്നില്ല. എന്ത് ചെയ്താലും പ്രശ്നങ്ങൾ രൂക്ഷമായി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മദ്യപിച്ച് ഡെക്ക് കെട്ട് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭാര്യ അവിടെ ഇരിക്കുമ്പോൾ 3 മാസം പ്രായമുള്ള എൻ്റെ കുഞ്ഞിനെ കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യയെ അതിക്രൂരമായിട്ട് ഞാൻ മർദ്ദിക്കുവാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ദേഷ്യം മുഴുവനും എൻ്റെ ഭാര്യയോട് തീർക്കുവാനിടയായി. റോഡിലേക്കൂടെ അവൾ പേടിച്ച് ഭയന്ന് ഓടിപ്പോയിട്ടും പുറമേ ഞാൻ ഓടി കല്ലെടുത്തെറിയുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വീട്ടിലെ പ്രശ്നങ്ങൾ അത് രൂക്ഷമായി. എൻ്റെ ഭാര്യ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു. അങ്ങനെ എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ വന്ന് എൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് പോവുകയും കുഞ്ഞുങ്ങളെ കൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ കേസും വഴക്കുകളുമായി പ്രശ്നങ്ങൾ പിന്നെയും കൂടിക്കൂടി വന്നു. ഒരു സമാധാനമില്ലാതെ എന്നെ ആൾക്കാർ കാണുമ്പോൾ മുഖം മറച്ചങ്ങ് പോവും. കാരണം എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ പോവും. ആരോടെന്ത് ചോദിച്ചാലും അവർ പറയും, നിൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് നീ ആ പ്രശ്നക്കാരൻ, നീ മുഖാന്തരമായി ഇതെല്ലാം സംഭവിച്ചതെന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു ചോദ്യചിഹ്നമായി. ഇനി എന്തുവാ ഇതിനൊരു പ്രതിവിധി എന്ന് കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ചു, ഇനിയും ഇതിനുള്ള പോവഴി എവിടെ? പലയിടത്തും കർമ്മങ്ങൾ ചെയ്തിട്ടും നേർച്ചകൾ ചെയ്തിട്ടും ഇതിനൊന്നും എനിക്കൊരു സമാധാനമില്ലല്ലോ. ഞാൻ വിശ്വസിച്ച ദൈവം പോലും എന്നെ കൈവിട്ടല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നപ്പോൾ ഞാൻ ഇനി മരിക്കണം എന്നുള്ളൊരു തീരുമാനം എന്നിലുണ്ടായി. അങ്ങനെ ഞാൻ വീട്ടിലെ ആരുമില്ലാതിരുന്ന സമയത്ത് എൻ്റെ വീട്ടിലെ കിണറ്റേറ് മുറിച്ച് എൻ്റെ വീട്ടിൽ ഞാൻ തൂങ്ങുവാൻ തക്കവണ്ണം ഇടയായി.
അങ്ങനെ വീട്ടിൽ തൂങ്ങി നിന്നപ്പോൾ എൻ്റെ മൂത്ത സഹോദരി കുറത്തിരി നാളായി എൻ്റെ ഭവനത്തിൽ വന്നിട്ട്, പക്ഷേ അന്ന് എൻ്റെ ഭവനത്തിൽ വരുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ സഹോദരി വന്ന് കാണുകയും ഞാൻ തൂങ്ങി നിൽക്കുന്നത് കാണുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് എന്നിൽ നിന്ന് കയറഴിച്ചു മാറ്റി. അല്പസമയം ഞാൻ അവിടെ കിടന്നു. എൻ്റെ അമ്മ ഷുഗർ കൂടി കാല് മുറിച്ച് കിടക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രയാസങ്ങളായി ഞാൻ തകർന്നു പോയി. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ സഹോദരങ്ങൾ ആരും രോഗം വന്നോ ഒന്നും മരിച്ചവരല്ല. എൻ്റെ മൂത്ത സഹോദരൻ മദ്യത്തിനടിമപ്പെട്ട് താൻ ഒരു മുഴം കയറി തൂങ്ങുവാൻ തക്കവണ്ണമിടയായി, തൂങ്ങി മരിക്കുവാനിടയായി. എൻ്റെ രണ്ടാമത്തെ സഹോദരനും മദ്യത്തിനടിമപ്പെട്ട് തൻ്റെ കുടുംബത്തേക്കാൾ അധികമായി മദ്യത്തെ സ്നേഹിച്ചു. അദ്ദേഹവും ഒരു മുഴം കയറി തൂങ്ങി മരിക്കുവാനിടയായി. എൻ്റെ മൂന്നാമത്തെ സഹോദരൻ വിഷമദ്യം കഴിച്ച് താനും ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. 10 പൊരുത്തം നോക്കിയും നാളും നോക്കിയും ജാതകം നോക്കിയും എൻ്റെ സഹോദരിയുടെ മകളെ വിവാഹം ചെയ്തു വിട്ടു. 4 വർഷം കഴിഞ്ഞപ്പോൾ അവളും തൂങ്ങി മരിക്കുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ ഈ കുടുംബത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ, എന്തൊക്കെയോ ദോഷങ്ങളാണെന്നുള്ള നിലയിൽ നിന്നു. കർമ്മങ്ങൾ ചെയ്തു, ഒന്നും പ്രയോജനമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലും തകർന്നുപോയി. എൻ്റെ കുടുംബത്തിൽ ഭാര്യയില്ല, മക്കളില്ല, എന്നെ സ്നേഹിച്ചവരില്ല, ആരുമില്ലാതിരുന്ന സാഹചര്യത്തിൽ ഞാനും തൂങ്ങുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ ഇരിക്കെ എൻ്റെ സഹോദരി അഴിച്ചു വിട്ട കയറ് തൂക്കുകയറിൽ നിന്ന് അഴിച്ചു വിട്ടു. അങ്ങനെ ഞാൻ അവിടെ അല്പനേരം കിടന്നു. വായിൽ കൂടെ നൊരയും പതയും വന്നു. എൻ്റെ കഴുത്തൊക്കെ മുറുകി. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി. സഹോദരി അങ്ങ് പോവുകയും ചെയ്തു. ഞാൻ അവിടെ നിന്ന് ഉറക്കെ നിലവിളിച്ചു, എൻ്റെ ജീവിതത്തിന് എന്ത് പറ്റി? പല ദൈവങ്ങൾക്കും ഞാൻ നേർച്ച കാഴ്ചകൾ ചെയ്തു, എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുന്നില്ല? അങ്ങനെ ഒത്തിരി പ്രയാസപ്പെട്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഉറക്കെ നിലവിളിച്ച് പറഞ്ഞു, ജീവനുള്ളൊരു ദൈവമുണ്ടോ എൻ്റെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ? ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന് ജീവനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്നപ്പോൾ രണ്ട് വ്യക്തികൾ എൻ്റെ വീട്ടിലോട്ട് നടന്നു വരികയും ഞാൻ അവരാരാന്ന് ചോദിച്ചു. അവർ സുവിശേഷകരാന്ന് പറയുകയും അവർ വീട്ടിൽ വന്ന് എന്നോട് യേശുവിനെക്കുറിച്ച് സുവിശേഷം പറയുകയും ചെയ്തു. അന്നു മുതൽ എൻ്റെ ചിന്തയെ വരാത്ത, അന്നു മുതൽ ഞാൻ കാണാത്ത ഒരു സന്തോഷം എനിക്കുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായി. യേശു കഷ്ടകാലത്ത് കൂടെയിരിക്കുന്ന ദൈവമാണെന്നും ഈ കർത്താവിനെ അറിഞ്ഞാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നും എല്ലാ സുവിശേഷ രീതിയിൽ ഇവർ എന്നോട് കാര്യങ്ങൾ പറയുകയും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി വെളിച്ചം വരുവാൻ തക്കവണ്ണം ഇടയായി. അതുവരെ ചെയ്തതൊക്കെ ഞാൻ പാവമാണെന്നും മദ്യം കഴിച്ച് എൻ്റെ ഭാര്യ ക്രൂരമായി മർദ്ദിച്ചത് പാവമാണെന്നും ഞാൻ ലോകപരമായുള്ള ചിന്തകളിലും വേണ്ടാത്ത വെറുക്കൂത്തുകളും ഒക്കെ നടന്നത് പാവമാണെന്നും ഒക്കെ ഉള്ള ബോധം എനിക്ക് അന്നേരം വരുവാൻ തക്കവണ്ണം ഇടയായി.
ഞാനന്നേരം ഇവരെന്നോട് സുവിശേഷം പറഞ്ഞു. ഈ സുവിശേഷം പറഞ്ഞിട്ട് ഇവരെന്നോട് പറഞ്ഞു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇവിടെ അടുത്തൊരു കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മയെ സംബന്ധിക്കുവാൻ പറഞ്ഞു. ഇവരോട് ഞാൻ ആദ്യം കയർത്തു, നിങ്ങളുടെ ദൈവം മാത്രമേ ഉള്ളൂ വലിയ ദൈവം, ഞങ്ങളും ദൈവത്തെ ആരാധിക്കുന്നവരാ എന്നൊക്കെ ഇവരോട് ദേഷ്യപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. അവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്നും അങ്ങനെ അവർ ഒരു ഘട്ടത്തിൽ പറയാൻ തക്കവണ്ണം ഇടയായി. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണെങ്കിൽ എൻ്റെ അമ്മ ഇവിടെ ബോധമില്ലാതെ കിടക്കുന്നു, നിങ്ങൾക്ക് എണ്ണിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ശക്തനാണെന്നും വിളിച്ചാൽ കേൾക്കുന്ന ദൈവമാണെന്നും ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അമ്മ എണ്ണിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അമ്മ ബോധമില്ലാതെ കിടന്ന എൻ്റെ അമ്മ നിമിഷ നേരം കൊണ്ട് എണ്ണിക്കുവാനിടയായി. എൻ്റെ അമ്മയുടെ ഷുഗർ കൂടി എൻ്റെ അമ്മയുടെ കാല് മുറിച്ചിരുന്ന സാഹചര്യത്തിൽ എൻ്റെ അമ്മ നടക്കത്തില്ലായിരുന്നു, സ്ട്രെച്ചറിൽ നടക്കത്തില്ലായിരുന്നു. ആ നിമിഷം ഇവർ പ്രാർത്ഥിച്ചപ്പോൾ ആ നിമിഷം നടക്കുവാനും തക്കവണ്ണം ഇടയായി. അങ്ങനെ ഈ അത്ഭുതങ്ങളും കണ്ട് ഞാൻ ഒത്തിരി അത്ഭുതപ്പെട്ടു പോയി, ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടു പോയി. ഞാൻ ഇവരോട് ഒത്തിരി കയർത്തല്ലോ, ദേഷ്യപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്കറിവില്ലാതെ ഞാൻ പറഞ്ഞതാ, എനിക്കറിയത്തില്ലായിരുന്നു, ഈ ദൈവത്തെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു പറഞ്ഞു. അവർ പറഞ്ഞു, സാരമില്ല മോനെ, ഈ ദൈവം ഒത്തിരി കഷ്ടയും നിന്ദയൊക്കെ സഹിച്ചതാ, പക്ഷേ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ഈ കർത്താവിൽ വിശ്വസിപ്പിനെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞിട്ട് ഇവരങ്ങ് പോവുകയും ചെയ്തു. അന്നേരം മുതൽ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ഈ യേശു ആരാ, ഈ യേശുവിൻ്റെ പ്രത്യേകത എന്താ, ഈ യേശു കഷ്ടതയിൽ കിടക്കുന്നവരെ വിടുവിക്കുന്നല്ലോ, അതെന്താ ഈ യേശുവിൻ്റെ പ്രത്യേകത എന്നൊക്കെ ഞാൻ ചിന്തിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വിശ്വസിച്ച ദൈവവും യേശു ക്രിസ്തുവുമായി ഞാനൊന്ന് താരതമ്യപ്പെടുത്തി നോക്കി. പക്ഷേ ഈ യേശു ക്രിസ്തുവിനെ അറിഞ്ഞതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഈ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്നും കഷ്ടകാലത്ത് കൂടെ ഇരിക്കുന്ന ദൈവമാണെന്നും ഒക്കെ എനിക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രകാശം വന്ന ഒരു ദൈവമാണ് ഈ കർത്താവായ യേശു ക്രിസ്തു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായിരിക്കുന്നു, പഴയത് കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന വചനം പറയുന്നത് പോലെ ഒരുവൻ ക്രിസ്തുവിലാവുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയായിരിക്കുന്നു. അങ്ങനെ മദ്യത്തിൽ നിന്നും കഞ്ചാവിൻ്റെ അടിമത്തത്തിൽ നിന്നും എന്നെ ഈ കർത്താവായ യേശു ക്രിസ്തുവാണ് എന്നെ ഈ ജീവിതത്തിലേക്ക് നയിച്ചത്. അങ്ങനെ ഇരുന്ന് ആർക്കും വേണ്ടാതിരുന്ന എന്നെ, ഒന്നിനും കൊള്ളാത്ത കിടന്ന കുഴഞ്ഞ ചേറ്റിൽ കിടന്ന എന്നെ ഈ കർത്താവായ യേശു ക്രിസ്തുവാണ് എന്നെ ഉയർത്തിയത്. ഈ ദൈവമാണ് സത്യവഴി എന്നെ കാണിച്ചു തന്നത്. അങ്ങനെ ഞാൻ ഈ രക്ഷയുടെ മാർഗത്തിൽ വരുവാൻ തക്കവണ്ണം ഇടയായി. ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കർത്താവായ യേശു ക്രിസ്തു ഒരു മതം സ്ഥാപിക്കുവാനോ ഒരു മതത്തെ ഉയർത്തുവാനോ പള്ളി പണിയുവാനോ കെട്ടിടങ്ങൾ വെക്കുവാനോ കോളേജുകൾ പണിയുവാനോ അല്ല.
പാപത്തിൽ കിടക്കുന്ന മനുഷ്യൻ, പാപചിന്തകളിൽ കിടക്കുന്ന മനുഷ്യനെ നേർവഴി നടത്തുവാനാണ് ഈ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, മദ്യത്തിനും കഞ്ചാവിനും അടിമപ്പെട്ട് ആരെങ്കിലും കിടക്കുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ വേണ്ടായിരിക്കാം, നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളെ വേണ്ടായിരിക്കാം, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് നിങ്ങളെ വേണ്ടായിരിക്കാം, സമൂഹത്തിന് നിങ്ങളെ വേണ്ടായിരിക്കാം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ വേണ്ടുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് ഇന്ന് ഞാൻ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തു. ഈ കർത്താവായ യേശുക്രിസ്തു എത്ര തകർന്നവനെയും എത്ര പ്രയാസത്തിൽ കിടക്കുന്നവനെയും സത്യവഴി നടത്തുവാൻ ശക്തനായ ഒരു ദൈവമാണ്. അതുകൊണ്ട് ഒരു മുഴം കയറിലോ നിങ്ങൾ മറ്റ് നിങ്ങളുടെ ജീവിതങ്ങൾ ഒന്നിലും അവസാനിപ്പിക്കേണ്ടവരല്ല. ആ കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിൽ നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി മരിച്ച ഒരു ദൈവമാണ് കർത്താവായ യേശുക്രിസ്തു. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ് സഹോദരങ്ങളെ. അങ്ങനെയെങ്കിൽ ഈ കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അങ്ങനെ ആ ദൈവത്തെ ഞാൻ അറിഞ്ഞപ്പോൾ അന്നുണ്ടായ സന്തോഷങ്ങൾ, അന്നുണ്ടായ ഈ ദൈവത്തെ അറിഞ്ഞുള്ള സന്തോഷവും സമാധാനവും ഇന്നും ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഇന്നെൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ ഭാര്യ പോകാനിടയായി. പക്ഷേ എൻ്റെ കർത്താവായ യേശുക്രിസ്തു ഞങ്ങളെ ചേർത്ത് വരുത്തി. ഇന്ന് വചനം പറയുന്നു, ഞാനും എൻ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ സേവിക്കുകയാണ് സഹോദരങ്ങളെ. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിനെ അറിഞ്ഞ് ഇളമ്പൽ എന്ന് പറയുന്ന ദേശത്ത് ഞങ്ങൾ താമസിക്കുകയും ഇളമ്പൽ ചർച്ച് ഓഫ് ഗോഡ് വിശ്വാസിയായി ഞങ്ങൾ കുടുംബമായി ദൈവത്തെ ആരാധിച്ചു പോകുന്നു. അങ്ങനെയെങ്കിൽ ഈ കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ കർത്താവിനെ നിങ്ങൾ അറിയുന്നവർ ആരും ലജ്ജിച്ചു പോകുവാൻ ഇടയാകത്തില്ല സഹോദരങ്ങളെ. അമേരിക്കയിൽ നിന്ന് കാശ് തന്നിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല ഈ വിശ്വാസ ജീവിതത്തിൽ വന്നേ. ഇതിൽ വന്നപ്പോഴാണ് കാര്യങ്ങൾ സത്യമായുള്ളതെല്ലാം അറിയുന്നത്. ഹൃദയം നുറുങ്ങി എത്രയോ ദൈവദാസന്മാർ, എത്രയോ പ്രയാസത്തിലിരിക്കുന്നവർ, വസ്തു വിറ്റ് സുവിശേഷം നടത്തുന്നവർ. കാരണം എന്തിനാ? അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണോ? അല്ല. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ ദേശത്തെ അറിയിക്കണം. അനേകർ പാപത്തിൻ്റെ വഴികളിൽ നടക്കുന്നു, സമാധാനമില്ലാതെ നടക്കുന്നു. ഇന്ന് പല സമാധാനത്തിന് വേണ്ടി നേർച്ച കാഴ്ചകൾ ചെയ്യുന്നു, മനുഷ്യക്കുരുതികൾ ചെയ്യുന്നു, ഇന്ന് കോഴിക്കുരുതികൾ ചെയ്യുന്നു. ഇന്ന് അവരൊക്കെ അതെല്ലാം ചെയ്തിട്ടും മനുഷ്യന് സമാധാനമില്ലാത്ത നിലയിൽ പോയിരിക്കുന്നു. ഇന്ന് അവരുടേതായിട്ടുള്ള ആചാരങ്ങളിലും അവർക്ക് സമാധാനത്തിന് വേണ്ടി അനേകർ പല കർമ്മങ്ങൾ ചെയ്തിട്ടും അവർക്ക് സമാധാനമില്ല.
പക്ഷേ കർത്താവായ യേശുക്രിസ്തു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകുകയില്ല എന്ന് അവൻ പറയുന്നു. അങ്ങനെയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നേർച്ച കാഴ്ചകൾ കൊണ്ടോ ബലിതർപ്പണങ്ങൾ കൊണ്ടോ മനുഷ്യക്കുരുതികൾ കൊണ്ടോ ഒന്നും നമുക്ക് നിത്യതയിൽ അവകാശമാകുവാൻ ഇടയാകത്തില്ല. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ നീ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ ഈ കർത്താവ് നിന്റെ കുടുംബത്തിൽ അനുഗ്രഹം പ്രാപിക്കുകയും കർത്താവ് നിന്നെ രക്ഷിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ ഈ കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് ആ രക്ഷയാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്, ആ രക്ഷയാണ് ഞങ്ങൾ സമാധാനത്തോടെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഈ ദൈവമാണ് ഞങ്ങളെ വിടുവിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ കർത്താവിനെ നിങ്ങൾ അറിയണം, ഈ ദൈവത്തെ നിങ്ങൾ അറിയണം, ഈ ദൈവത്തെ നിങ്ങൾ അനുഭവിച്ചറിയണം. ഇത് ഒരു അഭിനയമല്ല പ്രിയ സഹോദരങ്ങളെ, ഇത് ഒരു അനുഭവമാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ അറിഞ്ഞതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യം. അതുകൊണ്ട് ഏതെങ്കിലും ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഹൃദയം നുറുങ്ങിയും പ്രയാസത്തിലായിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ ദൈവം തക്ക മറുപടിയും കർത്താവ് നിങ്ങളെ ഉയർത്തുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രശ്നത്തിന് വിടുതൽ തരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്നിരിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.